ക്രമസമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘം ഉപേക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയുടെ പുതിയ അപ്ഡേഷൻ, അത് ജീവിച്ചിരിപ്പുണ്ടോ, അതോ ആരോഗ്യത്തോടെ ഇരിപ്പുണ്ടോ, അതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതിനെ പല വാർത്തകൾ പറയുന്നുണ്ട് കുങ്കിയാനയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം എന്താ പറയുക, ശുദ്ധ മണ്ടത്തരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. ഞാൻ ആ സ്ഥലം സന്ദർശിച്ച ആളാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ പല വീഡിയോസിലും പല വാർത്തകളിലും വന്നിട്ടുണ്ടായിരുന്നു അരിച്ചിക്കൊമ്പൻ അല്ലെങ്കിൽ അരിക്കൊമ്പൻ അല്ലെങ്കിൽ അരിച്ചിക്കൊമ്പൻ തമിഴ്നാട്ടിൽ ഒരു എസ്റ്റേറ്റിൽ ഇറങ്ങി എസ്റ്റേറ്റിൽ ഒരുപാട് വീടുകളൊക്കെ നശിപ്പിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ തോട്ട അവിടുത്തെ കൃഷിയൊക്കെ നശിപ്പിച്ചു. ഞാൻ ആ സ്ഥലം സന്ദർശിച്ചു. ആ പറഞ്ഞ എസ്റ്റേറ്റിൽ, ആ വീഡിയോയിൽ കണ്ട എസ്റ്റേറ്റിൽ ആന ഇറങ്ങിയിട്ട് മുപ്പത് വർഷമായി ആന ആ എസ്റ്റേറ്റിലേക്ക് എത്തിയിട്ട് ഈ അരിച്ചിക്കൊമ്പൻ എന്ന ആന ആ എസ്റ്റേറ്റിൽ വന്നിട്ടില്ല. പക്ഷേ അവിടെ നടക്കുന്ന വാർത്തകളൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. ഇവിടെ പറയുന്ന പഴയ വീഡിയോ, കേരളത്തിൽ പണ്ട് അരിച്ചിക്കൊമ്പൻ അല്ലെ അരിക്കൊമ്പൻ ജീവിച്ചിരുന്ന നമ്മുടെ ചിന്നക്കനാലിൻ്റെ വീഡിയോ ഇട്ടിട്ടാണ് ഇപ്പോൾ പലരും അരിച്ച് അരിക്കൊമ്പൻ അവിടെ എസ്റ്റേറ്റിൽ ഇറങ്ങി നാട്ടിലെ ശല്യപ്പെടുത്തുന്നതൊക്കെ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അരിക്കൊമ്പൻ എന്ന് പറയുന്ന സാധുവായ അദ്ദേഹം, ആന അദ്ദേഹത്തെ ഈ എന്താ പറയുക വിചിത്ര ഒരു ജീവിയായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ജനങ്ങളെ മൊത്തം പേടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് അവിടുത്തെ ഭൂമാഫിയ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരാൾ എന്നെ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പെരുമ്പാമ്പിൻ്റെ സാന്നിധ്യമായിട്ട് വന്നിട്ട് ഒരു ഹിന്ദിക്കാരൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പെരുമ്പാമ്പ് നെത്തിയൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ കാണാൻ മാത്രം വരുന്നു. എൻ്റെ പറമ്പിൽ എന്താ പറയുക നായ്ക്കളുണ്ട്, നായൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ അമ്മ അമ്മയ്ക്ക് എത്ര സെൻറ്റ് സ്ഥലമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ എന്നാലും അമ്മ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ആനയെ ഭയപ്പെടുന്നത് ആരാണ്? സാധാരണക്കാരല്ല, അവിടുത്തെ കർഷകന്മാരല്ല, അവിടുത്തെ സാധാരണ വനവാസികളല്ല. അവിടെ അവിടെ ഏറ്റവും കൂടുതൽ ആനയെ ഭയപ്പെടുന്നത് അവിടുത്തെ ഭൂമാഫിയ എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പറയുന്ന ഒറ്റ ലക്ഷ്യം, ഇപ്പം നമ്മളൊക്കെ വാർത്തയിൽ വായിച്ചു, നമ്മുടെ ഈ സമരം തുടങ്ങിയതിന് ശേഷം അവിടെ കുറേ ഭൂമി സർക്കാർ ഏറ്റെടുത്തു, സർക്കാർ ഏറ്റെടുത്തു. പക്ഷേ സർക്കാർ ഏറ്റെടുക്കുന്നതെല്ലാം കുട്ടിവനങ്ങളായിട്ടാണ് ഏറ്റെടുക്കുന്നത്. കുട്ടിവനങ്ങളായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും വന്യജീവികൾക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല. മറ്റ് വനങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ അരിശിക്കൊമ്പൻ പോലെ ഇപ്പം നമ്മൾ ഒരാന ഒരു കുട്ടി വനത്തിനകത്തൊരു ആനയെ കൊണ്ട് തൊട്ടിട്ട് അത് തുറന്നു വിട്ടാൽ അടുത്ത കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ അധികാരികൾ, നമ്മുടെ അധികാരി എന്ന് നമ്മുടെ വനം വകുപ്പ്, വേറെ ആരുമല്ല അധികാരില്ല. അപ്പോൾ വനം വകുപ്പ് ഇനി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണമെങ്കിൽ അത് ആന ഇനി ഇറങ്ങുന്ന ആനകൾക്കൊരു അപകടം ഉണ്ടാവാതെ, അതിനെക്കൊണ്ട് നാട്ടുകാർക്കൊരു അപകടം ഉണ്ടാവാതെ അരിച്ചിക്കൊമ്പൻ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയെ തിരിച്ച് കേരളത്തിനെ സ്വന്തമായി നമ്മുടെ ചിന്നക്കനാലിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു പ്രതിഷേധത്തോടു കൂടി പ്രതിഷേധമാണ് ഞങ്ങൾ ഒരു രീതിയിലുമുള്ള ഒരു പ്രകോപനം ഉണ്ടാകാതെ, ആർക്കും ഒരു പ്രകോപനം ഉണ്ടാകാതെ, ആർക്കും ഒരു ഒരു പോലീസിൻ്റെ പോലും സാന്നിധ്യമില്ലാതെ, പോലീസിൻ്റെ പോലും ആവശ്യമില്ല, അത്രയ്ക്ക് സൈലൻ്റായിട്ട് അമ്മമാരും ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് നടത്തുന്ന ഇതൊരു ചെറിയ എന്താ പറയുക ചെറിയൊരു സംരംഭമല്ല. ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഞങ്ങളുടെ പിന്നിലുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരു ആളെയും ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ കുറേ ആൾക്കാർ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ മറ്റ് വണ്ടി വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ സമരം മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും പെട്ടെന്ന് നാളെ തന്നെ പറ്റുമെങ്കിൽ ഇന്ന് നിങ്ങൾ നമ്മുടെ ഈ ഈ പ്രതിഷേധം കഴിയുമ്പോൾ നമ്മുടെ തമിഴ്നാട് സർക്കാർ ഈ വീഡിയോ കാണും, അല്ലെങ്കിൽ അതിനെ ട്രാൻസ്ലേറ്റ് കൊടു ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അത് കണ്ടുകൊണ്ട് നമ്മുടെ അവിടുത്തെ അധികാരി അധികാരിയായ ഡി എഫ് ഒ അല്ലെങ്കിൽ അന്നത്തെ അവിടുത്തെ സി സി എഫ് നമ്മുടെ നമ്മുടെ ചോദ്യം ഇതാണ്, ആന ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പുതിയ അപ്ഡേഷൻ, അല്ലെങ്കിൽ പുതിയ വീഡിയോ, അല്ലെങ്കിൽ പുതിയ ഫോട്ടോ എങ്കിലും നമുക്ക് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് കാണണം എന്നുള്ള ഒരു ആവശ്യം ആവശ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതെന്തായാലും നമ്മൾ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഇതിൻ്റെ അവസാനം വരെ നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാവരും നാളെ ജീവിച്ചിരിക്കും നമ്മൾ പറയുന്നില്ല. നമ്മൾ ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ നാല് മാസമോ വർഷങ്ങളോ അല്ല, എത്ര വർഷമെടുത്താലും നമ്മുടെ സ്വന്തം ഇത്രയും സാധുവായ ഒരു ആനയെ ഇങ്ങനെ ചിത്രീകരിക്കുന്നതിൽ നിന്ന് അതിനെ തിരിച്ച് പിടികൂടി നമ്മുടെ കേരളത്തിലെ മണ്ണിലേക്ക് കൊണ്ടുവരണമെന്നുള്ളൊരു കൊണ്ടുവരണമെന്നുള്ളൊരു ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിപ്പോൾ ട്രിവാൻഡ്രം കൊല്ലം ഈ ആന ആന ജനിച്ച് ആനയെ പിടികൂടിയ സ്ഥലത്ത് വരെ നമ്മൾ പ്രതിഷേധം നടത്തി. ഇതിപ്പോൾ എറണാകുളത്താണ്. ഇനി ഇത് അവസാനിക്കുന്നില്ല. ഇനി വീണ്ടും നാളുകളിൽ ഇത് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. അതിൻ്റെ അവസാനം കാണുന്നവരെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെ.
ആന ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാർ ആനയുടെ ചിത്രം അല്ലെങ്കിൽ വീഡിയോ ഔദ്യോഗികമായി പുറത്തുവിടുക എന്ന ആവശ്യവുമായാണ് അരിക്കൊമ്പൻ സ്നേഹികൾ, മൃഗസ്നേഹികളൊക്കെ ഒത്തുകൂടി ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇപ്പോൾ വാവ സുരേഷാണ് ഈ പ്രോഗ്രാം പ്രതിഷേധ ധർണ ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കൂടുതലും സ്ത്രീകൾ അടക്കമുള്ള ആളുകളാണ് ഇവിടെ ഇങ്ങനെയൊരു പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. ഇതാ ഇവർ പ്ലക്കാർഡുകൾ ഏന്തിയാണ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. അരിക്കൊമ്പനെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന ആവശ്യവുമായാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ അരിക്കൊമ്പനെ തിരികെ വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അരിക്കൊമ്പൻ നിരപരാധിയായിരുന്നു. അവനെ ഇല്ലാത്ത കള്ളക്കഥകളൊക്കെ പറഞ്ഞ് അവനെ ഇവിടുന്ന് നാട് കടത്തിയതാണ്. അപ്പോൾ അവനെ തിരിച്ചു വേണം ഞങ്ങൾക്ക്. ശക്തമായി ഞങ്ങൾക്ക് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്.
ഇടുക്കിക്കാരിയാണ്, എവിടെയാണ് സ്ഥലം?
എറണാകുളം ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. ഞങ്ങൾക്ക് അരിക്കൊമ്പനെ തിരികെ വേണം. അതാണ്.
ഞങ്ങളുടെ അരിക്കൊമ്പനെ ഞങ്ങൾക്ക് തിരികെ വേണം.
എന്താണ് അരിക്കൊമ്പനെ ഇത്രത്തോളം ഇഷ്ടപ്പെടാൻ കാരണം?
അരിക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ അവൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് നമ്മളുടെയൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെയുള്ള അറിവും. അപ്പോൾ നമ്മൾ മറ്റുള്ള ആനകൾക്ക് വേണ്ടിയും നമ്മൾ അരിക്കൊമ്പനെ മുൻനിർത്തി നമ്മൾ പറയുകയാണ്, അവനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണം. അതുപോലെ തന്നെ അവൻ്റെ ഒരു ഫോട്ടോയോ ഒരു വീഡിയോ എന്തെങ്കിലും ഒരു അറിവ് നമുക്ക് അറിയണം.
ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയണം.
അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം. എന്തായാലും അവനെ റേഡിയോ കോളർ ഘടിപ്പിച്ചതാണല്ലോ, അപ്പോൾ സിഗ്നലുകൾ കിട്ടണമെന്നുണ്ടെന്നാണ് രണ്ട് ഗവൺമെൻറ്റും പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ഇത് നമ്മൾക്ക് വേണം. അമ്മമാരായ ഞങ്ങളെല്ലാവരും ഒരുപാട് തിരക്കുകളുണ്ടെങ്കിലും ഞങ്ങളത് മാറ്റി വെച്ചത് വന്നത് അവനോടുള്ള ആ സ്നേഹവും മറ്റുള്ള മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണത്.
എനിക്ക് പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിക്കൊമ്പൻ ആരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, ഒരു ഇതും ചെയ്യാത്ത ഒരു പാവം മിണ്ടാപ്രാണിയെ കൊണ്ടുവന്ന് ഇന്ന് കാട് കടത്തിയതിന് ഇത് നമ്മൾ ചോദിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളിതിനെ ശബ്ദിച്ചേ തീരൂ. ഈ പല മിണ്ടാപ്രാണികളെയും ഇതുപോലെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പുലിയെ കെണ്ടി ചാടിയിട്ട് കരയ്ക്ക് നിന്നവർ പറഞ്ഞു ആരോഗ്യവാനാണെന്ന്. പക്ഷെ അവർക്ക് ആരോഗ്യവാനാണെന്ന് എങ്ങനെ അവരറിഞ്ഞു? ഇവർക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു ശകലം തീറ്റ കൊടുത്തിട്ട് ഈ പുലിയെ കരയ്ക്ക് കയറ്റി രക്ഷിച്ചായിരുന്നു. എത്ര അഭിമാനമായിരുന്നു. അതിനെ കരയ്ക്ക് കയറ്റിയിട്ടും ഇഞ്ചക്ഷൻ എടുത്ത് അതിനെ കൊല്ലുകയാണ് ചെയ്തത്. അതാരുടെ തെറ്റാണ്? ശശീന്ദ്രൻ ചെയ്ത തെറ്റാണ്. ശശീന്ദ്രൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു ഈ പുലിയെ കൊന്നു കളയണമെന്ന്. ഒരു പൂച്ച മാത്രമാണ് ഈ ലോകത്ത് വളർത്താനായിട്ട് അതിനെ പറ്റുള്ളൂ. എന്താന്ന് ഓർത്താ പൂച്ച ഒന്നും ചെയ്യില്ല. മറ്റേ മൃഗങ്ങൾ ചെയ്യുന്ന ഇവര് പേടിയുണ്ട്. പക്ഷെ ഒരു മൃഗങ്ങളും ആരെ ഒന്നും ചെയ്യില്ല. നമ്മളാണ് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണേ. ഏത് പാമ്പിനെ ചവിട്ടിയാലും അവർ നമ്മളെ കടിക്കാതിരിക്കില്ല. ഇതുപോലെയാണ് നമ്മുടെ അരിക്കൊമ്പൻ. വെറും പാവമാണ്. അവനെ രക്ഷിച്ചെടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്.
സ്ത്രീകളാണ് കൂടുതൽ പ്രതിഷേധവുമായി ഇവിടെ വന്നിരിക്കുന്നത്. സംസാരിക്കും.
അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയെ നമുക്കെല്ലാവർക്കും അറിയാം. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നവനല്ല. അവൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഒതുങ്ങി ജീവിക്കുന്ന, അവിടെ ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണവും വെള്ളവും ഉപയോഗിച്ച് അവിടെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു ആനയായിരുന്നു അവൻ. അവനെ ബലപ്രയോഗത്താൽ പിടിച്ച് വേറൊരു കാട്ടിലേക്ക് കൊണ്ടുപോയി വിട്ട് അവനെ ഉത്തരവാദിത്തത്തോടു കൂടി നോക്കുവാനുള്ള കോടതി വിധി അത് വേണ്ടുന്ന വിധത്തിൽ പരിപാലിക്കപ്പെടാതെയാണ് ആന തമിഴ്നാടിൻ്റെ പ്രദേശത്ത് എത്തിയതും. പിന്നീട് എല്ലാ വിധത്തിലുള്ള നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് അവനെ വീണ്ടും അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോവുകയും കോതയാറിലേക്ക്, വളരെ ചൂടുള്ളൊരു പ്രദേശമാണത്, അവിടത്തേക്ക് വളരെയധികം അവനെ പീഡിപ്പിച്ചാണ് അവനെ കൊണ്ടുപോയത്. ഇന്നും അവനെപ്പറ്റി യാതൊരു വിവരവും നമുക്ക് ലഭിക്കുന്നില്ല. രണ്ട് ഗവൺമെൻറ്റുകളും അതിനെ പറ്റി യാതൊരു വിവരങ്ങളും, അവൻ ജീവിച്ചിരിപ്പുണ്ടോ, അവൻ്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്ന് പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും ഒരു വിവരവും നമുക്ക് തരുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണ ജീവിതം ജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പല പ്രശ്നങ്ങളും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട് ഗവൺമെൻറ്റിനോട്.
ഒരു കാട്ടുകൊമ്പിന് വേണ്ടി ഇത്രയധികം പ്രതിഷേധമുയർന്ന ഒരു നാടാണ്. അരിക്കൊമ്പനെ ചിന്നക്കനാലിലേക്ക് കൊണ്ടുവന്ന ആ സമയം മുതൽ അവന് വേണ്ടി വാദിക്കുകയാണ് ഒരുപറ്റം ആളുകൾ. മൃഗസ്നേഹികൾ അവന് വേണ്ടി വാദിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ പിന്നിടുമ്പോൾ അരിക്കൊമ്പൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ തമിഴ്നാട് സർക്കാർ അവൻ്റെ വീഡിയോ പുറത്തുവിടണമെന്ന് ആവശ്യമായ ആയാണ് അരിക്കൊമ്പൻ സ്നേഹികൾ ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്, ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അരിക്കൊമ്പനെ വിട്ടു നൽകണം, അല്ലെങ്കിൽ ചിന്നക്കനാലിലേക്ക് തിരികെ എത്തിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ വരെ ഹർജിയുമായി ഇവർ സ്നേഹി ഈ മൃഗ അരിക്കൊമ്പൻ സ്നേഹികൾ പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.